Watch full episodes on Jio Hotstar.
ഏയ് സ്റ്റോപ്പ്! ഏയ് അവിടെ നിൽക്കാൻ. ഈ ട്രക്കിനകത്ത് എന്താ ഉള്ളത്? തുറന്ന് കാണിക്കേ.
എന്റെ ലഡു സിംഗ് സാറേ, നിങ്ങളിവിടെ ഉള്ളിടത്തോളം കാലം കള്ളക്കടത്ത് സാധനങ്ങൾ കടത്തിക്കൊണ്ടുപോവാൻ ആർക്കാ ധൈര്യം ഉണ്ടാവുക? ഒന്ന് പറഞ്ഞേ. നിങ്ങളുടെ പേര് ഫേമസ് ആയത് വെറുതെ അല്ലല്ലോ. നിങ്ങളുടെ പേര് കേട്ടാലുണ്ടല്ലോ ടട്ട എന്ന് കള്ളന്മാര് പേടിക്കും.
എന്നാ കേക്കട്ടെ, എന്റെ കഴിവുകളെ കുറിച്ച് നിങ്ങൾക്ക് വേറെന്തൊക്കെ അറിയാമെന്ന് കേക്കാൻ നല്ല സുഖമുണ്ടേ. എല്ലാവരും വന്നേ, എന്നെ കുറിച്ച് ഇദ്ദേഹം എന്തൊക്കെയാ പറയുന്നതെന്ന് കേക്ക്, വേഗം വാ.
അല്ല, നമ്മുടെ സാറിനെ കുറിച്ച് വേറെ എന്തോന്ന് പറയാനാ? ഇവിടുന്ന് 50 കിലോമീറ്റർ വളരെ ദൂരെ കള്ളന്മാർ മോഷ്ടിക്കാൻ വരുമ്പോൾ അവിടെയുള്ള നാട്ടുകാരൊക്കെ കള്ളന്മാരോട് എന്താ പറയാന്നറിയോ? മോഷ്ടിക്കരുത്, ലഡ്ഡു സിംഗ് സാർ ഇപ്പൊ തന്നെ ഇവിടെ എത്തും. അത് കേട്ട ഉടനെ കള്ളൻ അവിടെ നിന്ന് ഓടിപ്പോകും. ആഹാ, എന്തൊരു ഫേമസ് ആണങ്ങ്.
ഇനി എന്തൊക്കെയാ പറയാനുള്ളത്? എല്ലാരും കേക്കട്ടെ. വേടാ റാം, ഇയാൾ എന്നെ കുറിച്ച് പറയുന്നതൊക്കെ നീ കേട്ടില്ലേ? കേക്ക്. ആ പറയുന്നത് തുടർന്നോളൂ.
ഞാൻ എന്ത് പറയാനാ സാറേ, സാറിന്റെ പേഴ്സണാലിറ്റി ഗംഭീരമല്ലേ? ജനങ്ങള് മുഴുവൻ അങ്ങയുടെ ഫാനാ. ഒരു ദിവസം ഷൂട്ടിങ്ങിൽ ചെന്ന് ഹീറോയിന്റെ ഓട്ടോഗ്രാഫ് ഞാൻ വാങ്ങിക്കായിരുന്നു. അവൾ എന്താ പറഞ്ഞെന്നറിയോ? എന്റെ അല്ല, ലഡ്ഡു സിംഗിന്റെ ഓട്ടോഗ്രാഫ് ചെന്ന് വാങ്ങിക്കൂന്ന്.
ലഡ്ഡു സിംഗ് സാറേ, ഈ ട്രക്കിനകത്ത് മുഴുവനും പാമ്പിനെ കടത്തിക്കൊണ്ടു പോവാണ്. ഇവന്മാര് നിങ്ങളെ വിഡ്ഢിയാക്കാണ്.
ഓ ആ ഓ ഓ
ഹലോ Shiva.
ഹലോ റെബ, അത് യുഡി ഒരു ട്രക്ക് നാഷണൽ ഹൈവേയുടെ പോർട്ടിലേക്ക് പോകുന്നുണ്ട്. ഞാൻ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല കുട്ടി, നീ എന്തിനീ വഴി തടഞ്ഞത്? വേഗം മാറിക്കോ, അല്ലെങ്കിൽ എന്റെ കയ്യിൽ നിന്ന് കിട്ടും.
കുട്ടിയെന്ന് വിളിക്കരുത് അങ്കിൾ.
ഞാൻ നിന്നെ കുട്ടീന്നല്ലേ വിളിച്ചോളൂ, പിന്നെന്തിനാ എന്നെ തല്ലിയേ?
അതില് കാര്യമുണ്ട്.
ഇനി നീ കണ്ടോ മോനെ എന്റെ ശക്തി എന്താന്ന്. നിന്നെ ചമ്മന്തിയാക്കി കളയും ഞാൻ. മണ്ടന്മാരെ, വണ്ടി തന്നെ കുന്തം വിഴുങ്ങിയാൻ വരെ നോക്കി നിൽക്കാതെ വേഗം ചെന്നാ ചെക്കനെ പിടിക്കേ. ഏ കുരുത്തം കെട്ട കുട്ടി, നിന്നെ ഞാൻ പിന്നെ കണ്ടോളാം കേട്ടോ. ആദ്യം ഞാൻ ഡോക്ടറെ അടുത്തൊന്ന് പോട്ടെ.
അതെ നിക്ക്, എങ്ങോട്ടാ നീ ഇങ്ങനെ ഓടി പോന്നത്? ഞാൻ വെറുതെ ഒന്ന് ചോദിച്ചല്ലേ ഉള്ളൂ നീ എങ്ങോട്ടായി ഓടി പോന്നെന്ന്. അതിനിപ്പോ ഇത്രയ്ക്ക് എന്നെ തല്ലേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ?
ഇതിൽ മൊത്തം പണമാണ്, ഇതാ പിടിച്ചോളൂ.
ഈ ഗുണ്ടകള് സ്നേക്കിനെ സ്മഗ്ലിംഗ് ചെയ്യാണ്. കൂടാതെ എന്തുമാത്രം രൂപയാ ഇവരുടെ അടുത്തുള്ളത്. ആരുടെയെങ്കിലും മോഷ്ടിച്ചു കൊണ്ടുവന്നായിരിക്കും ഇതൊക്കെ.
ലഡു സിംഗ് സർ, പാമ്പുകളെ മൊത്തം കാട്ടിലേക്ക് വിട്ടേക്കൂ.
Okay Shiva, okay.
ഏതവനാടാ മര്യാദ കൂടിക്കൊണ്ടിരുന്ന എന്റെ ട്രക്ക് നിർത്തിയിട്ട് അതുമേന്ന് ഓരോന്നൊക്കെ പുറത്തെഴഞ്ഞു പോയല്ലോ. ഇനി ഞാൻ എന്താടാ ചെയ്യാ?
ആ ലഡ്ഡു സിംഗിന്റെ കൂടെ ശിവ എന്ന് പറഞ്ഞ ചെറുക്കനും കുട്ടികളും ഉണ്ടായിരുന്നു. ആ
ലഡ്ഡു സിംഗ്, ആ കിഴങ്ങൻ ലഡ്ഡു സിംഗാ. അവന് മനസ്സിലാക്കി കൊടുക്കണം ഈ സർപ്പിയിലയുടെ ഓരോ ജോലികളും എന്താണെന്ന്. എന്നോട് കളിക്കാൻ വന്ന അവന്റെ ഊപ്പാടിളക്കി മടക്കി അവന്റെ കൈ കൊടുക്കും.
അതെ സുഹൃത്തെ, ആരാ നിങ്ങള്? ഹൈ, ഈ ടേബിൾ ഇങ്ങനെ കൊട്ടാനുള്ളതല്ല, ഞങ്ങൾക്ക് ജോലി ചെയ്യാനുള്ളതാണ്. വന്ന കാര്യം എന്താച്ചാ പറ, അല്ലെങ്കിൽ ചെന്ന് തബലയിലെ കൊട്ടി കൊട്ടി പഠിക്കാൻ നോക്ക്. പോയിക്കോ.
ഇൻസ്പെക്ടർ സാറേ, താങ്കൾ ഒരു ട്രക്ക് പിടിച്ചു വെച്ചെന്നറിഞ്ഞല്ല. അതിലെ കുറെ പാമ്പുകളും കുറെ പണവും ഒക്കെ ഉണ്ടായിരുന്നറിഞ്ഞല്ല. അതൊക്കെ എവിടെ?
പണൊക്കെ ഞങ്ങള് കാട്ടില് കൊണ്ടേ വിട്ടു. പിന്നെ പാമ്പുകളെ ഹെഡ് ക്വാർട്ടേഴ്സിലേക്ക് സുരക്ഷിതമായി പറഞ്ഞാച്ചിട്ടുണ്ട്.
എന്തിരെ?
ഓഹോ, സോറി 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 സോറി. പാമ്പുകളെ ഞങ്ങൾ കാട്ടിൽ കൊണ്ടുപോയി വിട്ടു, പണത്തിനെ ഞങ്ങൾ ഹെഡ് ക്വാർട്ടേഴ്സിലേക്ക് പറഞ്ഞയക്കുകയും ചെയ്തു. അല്ല, ഇതൊക്കെ നിങ്ങൾ എന്തിനാ അന്വേഷിക്കുന്നത്? Who are you? Who you are? Are you who?
കാരണം ഞാനാണ് അതിൻ്റെ ഉടമസ്ഥാൻ. ആ ട്രക്ക് എന്റേതായിരുന്നു. ഇനി നിങ്ങളെന്നും ഒരു ബാങ്ക് മോഷ്ടിച്ച് തരണം. സാർ വേഗം ഇപ്പോ വേദ ഇന്റർനാഷണൽ ബാങ്കിൽ പോയി 5 കോടി എടുത്തുകൊണ്ട് വരൂ.
എന്ത് 5 കോടി രൂപയോ? നിന്റെ തലയ്ക്കകത്തുള്ള ബുദ്ധിക്ക് വല്ല കുഴപ്പമുണ്ടോ? നിനക്ക് എത്ര ധൈര്യം ഉണ്ടെങ്കിൽ നീ എന്നോട് തന്നെ മോഷണം ചെയ്യാൻ പറയും. ഐ വേടറാം വേടറാം, ഇവനെ പിടിച്ച് ഇപ്പൊ തന്നെ ജയിലിനകത്ത് ഇട്.
അപ്പൊ നിങ്ങളെന്നെ പിടിക്കണതിന് മുമ്പ് എൻ്റെ കൂട്ടുകാരായിട്ടൊന്ന് പരിചയപ്പെടൂ.
അല്ല, ഇതെന്താ ലഡ്ഡു സിംഗ് ഇങ്ങനെ വന്ന് വീണേ? ആ ആ വേണ്ട വേണ്ട, ഞങ്ങളൊന്നും ചെയ്യല്ലേ, ഞങ്ങളൊന്നും ചെയ്യല്ലേ.
പോലീസിന് ആരും പേടിയില്ല. എനിക്ക് ഇപ്പൊ തന്നെ 5 കോടി രൂപ വേണം. എവിടെയാ? എവിടെ പോയി ബാങ്ക് മാനേജർ? അതെ, എന്തിനാ ഈ തോക്കുമായിട്ട് ഇങ്ങോട്ട് വരുന്നത്? ഞാൻ ബാങ്ക് മാനേജർ എവിടെയാന്നല്ല ചോദിച്ചത്.
ലഡ്ഡു സിംഗ് സാറേ, എന്താ പറ്റിയത്?
നിന്റെ ചോദ്യത്തിന് മറുപടി പറയാൻ എനിക്കിപ്പോ സമയമില്ല. മര്യാദയ്ക്ക് ആ ലോക്കർ തുറന്ന് 5 കോടി രൂപ എടുത്ത് ബാഗിൽ വെക്കേ, വേഗം.
ലഡ്ഡു സിംഗ് സാറേ, തൂക്ക് കാണിച്ചിങ്ങനെ പേടിപ്പിക്കുന്നത് നല്ലതല്ല കേട്ടോ. എനിക്ക് ഒട്ടും വിശ്വസിക്കാനേ പറ്റുന്നില്ല നിങ്ങളിങ്ങനെ ആയെന്ന്.
എടോ മാനേജറെ, ജീവൻ അപകടം വന്നു കഴിഞ്ഞാ പിന്നെ എന്ത് പോലീസ്, എന്ത് കള്ളൻ. ഞാൻ ഇപ്പൊ പോന്നു, പിന്നീട് വന്ന് തനിക്ക് വിസ്തരിച്ച് പറഞ്ഞ് മനസ്സിലാക്കി തരാം. പോട്ടെ.
Shiva, വേദാസ് ഇന്റർനാഷണൽ ബാങ്കിൽ മോഷണം നടന്നിരിക്കുന്നു. ഞാൻ മാനേജറാണ് സംസാരിക്കുന്നത്. ഒന്ന് വേഗം വരൂ.
മാനേജർ സർ, ബാങ്ക് മോഷണത്തിന് നിങ്ങൾ ലഡ്ഡു സിംഗ് സാറിനല്ലേ വിളിക്കേണ്ടത്? എന്നെന്തിനാ?
Shiva, ലഡ്ഡു സിംഗ് ആണ് ഇവിടെ വന്ന് 5 കോടി രൂപ മോഷ്ടിച്ചു കൊണ്ടുപോയത്.
എന്നാ പിടിച്ചോ നിന്റെ 5 കോടി രൂപ. ഞാനിത് മോഷ്ടിച്ചു കൊണ്ടുവന്നതല്ല, ബാങ്കിൽ നിന്ന് എടുത്തോണ്ട് വന്നേ ഉള്ളൂ. കൊറേശ്ശെ കൊറേശ്ശായിട്ട് ഞാൻ അത് തിരിച്ചു കൊടുത്തോളാം.
സർപ്പീലയുടെ കാര്യങ്ങൾക്ക് ഒരു ഗ്യാരണ്ടിയുമില്ല. ഇപ്പം ഞാൻ ഇറങ്ങുകയാണ്. പക്ഷെ നിനക്ക് വേണ്ടി ഒരു ജോലി കൂടെ ഉണ്ട്. ഞാനെപ്പം നിർത്താൻ പറയുന്നു അതുവരെ സർപ്പ ഡാൻസ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കണം. മനസ്സിലായോ? മനസ്സിലായില്ലെങ്കിൽ മനസ്സിലായേ പറ്റൂ. കാരണം എൻ്റെ മറ്റേ സുഹൃത്തുക്കൾ ഇവിടെ എവിടുന്നെങ്കിലും നിന്റെ മേലെ ഒരു കണ്ണ് വെക്കുന്നുണ്ടാവും.
എന്ത്? മറ്റുള്ള സുഹൃത്തുക്കൾ എന്റെ മീതെ കണ്ണ് വെക്കുന്നോ?
ഇതാണ് കുറെ സർപ്രൈസ് എലമെന്റ്സ്. മറക്കരുതൊരിക്കലും. അല്ലെങ്കിൽ കണ്ണ് തെറ്റിയാൽ തന്റെ കാര്യം പൊക്ക. Continue, keep on saying. എന്റെ മണ്ടന്മാരായ ചിങ്കിടികൾ നിന്റെ ഒപ്പം തന്നെ ഉണ്ട്. നീ എപ്പം നിർത്തുന്നുവോ അപ്പ അവരുടനെ വന്ന് നിന്നെ ഒരു കുത്തങ്ങ് തരും. ബൈ.
ഏ ഇല്ല, അങ്ങനെയൊന്നും ചെയ്യല്ലേ. ഞാൻ ഇപ്പൊ തന്നെ ഡാൻസ് കളിച്ച് തുടങ്ങാം. എപ്പ വേണ്ടാന്ന് പറയുന്നോ അതുവരെ ഞാൻ ഡാൻസ് കളിച്ചോളാം. വേടാ റാം, വേഗം ഊതാൻ തുടങ്ങിക്കോ.
Watch India's largest kids library only on Jio Hotstar. Download the app now.